അളിയാ എന്തുണ്ട്?
ആ മോനേടാ, എന്തുണ്ട്, സുഖല്ലേ?
ഉം. ഓ, അസുഖം തന്നെ, കുഴപ്പമില്ല.
പിന്നെ
ആ, കോഴിക്കോട്ട് പോകുന്നില്ലേ?
ഞാന് പണി കഴിഞ്ഞിട്ട് വന്നതാ.
നിനക്കുള്ള സ്ലാബിലെ അല്ല, പണി കൊടുത്തല്ലേ?
പോകുന്നുണ്ട്. അല്ല, കൊടുത്തൊന്നുമില്ല.
അത് ശരി.
അപ്പൊ കൂടെ കൂടെ പോകും.
ഇവിടെ വെട്ടുവേന് കിട്ടത്തില്ലെന്നല്ലേ ശമ്പളം.
വിഷ്ണുട്ടിന്റെ പൈസ മേടിക്കും വരും. അല്ലേ താമസിക്കുന്നത് അവിടെ?
ചാത്തന്ന്.
അന്ന് നമ്മൾ വന്നിരുന്നു രാത്രി ഒരിക്കൽ തിരക്കി വന്നായിരുന്നല്ലോ.
ആ ആ അല്ല, അഫിയായിട്ട് വന്ന് ആ ഇറച്ചി വെട്ടുന്നിടത്ത് കുറച്ച് മുമ്പോട്ടെല്ലാം മരവും തിരിയുന്നിടത്ത്.
ആ അത് തന്നെ ആ പിന്നെ നമ്മുടെ ശ്രീകുമാർ അണ്ണനെ തിരക്കി എന്തോ.
അണ്ണ ഇവിടെ ഉണ്ടായിരുന്നോ?
ഓ, ഞാൻ ഇവിടെ ഇരുന്നേ.
ശരി. അല്ലേ കോഴിക്കോട് നിന്ന് വന്നു?
കോഴിക്കോട്ടത്തൊക്കെ എത്ര കൊല്ലങ്ങളായി.
ആ അല്ല, ഇവിടെ ഇല്ലായിരുന്നല്ലോ, 1-25 കൊല്ലം ഇവിടെ ഇല്ലായിരുന്നല്ലോ.
അത് ഞാൻ നിന്നെ ഇവിടെ സ്കൂട്ടർ വർക്ക്ഷോപ്പ് വെച്ച് കണ്ടില്ലായിരുന്നു.
ആ വീണ്ടും ആട്ടോയിൽ തന്നെ കയറിയില്ലേ?
പിന്നെ ഇപ്പം അവിടെ ഇപ്പം തുടങ്ങിയിട്ട് 10, 15, 13 കൊല്ലം, 2008
വീണ്ടും 13 വർഷം.
ഇവിടെ വന്നിട്ടോ 8, 10, 15 കൊല്ലം അവിടെ.
അതെ സൈലാലെ,
ഞാനുണ്ട്.
അല്ലെ, ഇത് മനസ്സിലായി?
ഇല്ല.
ഇത് മോനെ നമ്മളെ സ്വന്തം ആളാണ്, നമ്മള് സ്വന്തം
ഞങ്ങളെ സ്വന്തക്കാരാ.
ആണോ?
ആ, ഞങ്ങൾ സ്വന്തക്കാരാ.
മോനേന്റെ വേറെ പ്രത്യേകതയുണ്ട്.
ആ
മോനേനാണ് ചാത്തന്നൂർ ഓട്ടോ സ്റ്റാൻഡിലെ രണ്ടാമത് വണ്ടി ഓടുന്ന ആള്, ഓട്ടോ ഡ്രൈവർ.
ആ, രണ്ടാമത് വണ്ടി കൊണ്ട് വരാം.
ഇപ്പൊ എത്ര
82.
മോനെണ്ണ
അണ്ണാ വാ, അമ്മ അങ്ങോട്ടേക്ക് സംസാരിക്കാം.
ഇല്ല.
ആ, നിങ്ങളെന്താ വയലിക്കട വന്ന് നിൽക്കുന്നത്?
ഇല്ലടാ, നമ്മുടെ സൈലാലളിയനെ കാണാനായിട്ട് ഇങ്ങോട്ട് വന്നേ.
ആ, ശരി.
ആ അങ്ങനെ ഇങ്ങോട്ട് വന്നിപ്പോ അണ്ണ ഇവിടെ വന്നപ്പോ താമസം.
അല്ല, ഞാൻ ഇവിടെ കച്ചാത്തന്നെ.
ഇത് പഴയ റേഷൻ കടയല്ലായിരുന്നത്?
ആ ആ റേഷൻ കട തന്നെ.
ഈ ഇതിന്റെ പേര് കൊണ്ടാന്ന് തോന്നുന്നു വയലിക്കടയിൽ പേര് അല്ലേ രാജേഷ്?
അതുകൊണ്ടാ വയലിക്കട. ആ, നാല് വശവും വയലും അടുക്കൊരു കടയും
എങ്ങനെ ഇത് വയലിനകത്ത്?
വയല് നികത്തി ഒരു കട വെച്ച്
കടയാക്കി.
ആ
പണ്ടത്തെ ആദ്യത്തെ കടയാണ്.
അക്കാലത്ത് വയലിൽ നികത്താമല്ലോ, ഇപ്പോഴല്ലേ പറ്റാത്തത്.
ഇതിങ്ങനെ മറ്റേ റെജി തോമസ് നമ്മളെ നേപ്പാളി എന്ന് പറയുന്നൊരു സുഹൃത്തുണ്ട്, അവൻ പറയുന്നതൊക്കെ ഇത് വയല് നികത്തി വെച്ചിരുന്ന കടയാന്നൊക്കെ പറയുന്നതൊക്കെ. അങ്ങനെ വയലിക്കടയിൽ
അന്ന് എവിടെ വേണമെങ്കിലും നികത്തല്ലേ, ഇതെല്ലാം വയൽ തന്നെ ഇങ്ങനെ. പക്ഷെ ആ കട ഇപ്പോഴും നിൽക്കുന്നില്ലേ, നിലനിൽക്കുന്നില്ലേ?
ആ ഇപ്പോഴുമായിട്ട് കണ്ടു കഴിഞ്ഞാൽ ഒരു നാട്ടും പ്രദേശം, ഒരു പഴമയുടെ അന്തരീക്ഷമൊക്കെ ആയിട്ട് രസമാണ്.
അത് നോക്കണ്ടേ. 100-200 കൊല്ലം.
പാലക്കാടൻ ടച്ച്.
ആ അണ്ണ ഇവിടെ ഒരു തർക്കത്തിൽ ഇരുന്നേ.
ഉം.
ഇപ്പൊ അണ്ണൻ വന്നിറങ്ങിയില്ലേ?
ഉം.
ഇപ്പൊ ഞാൻ ഇപ്പൊ അവിടെ വെച്ച് പറഞ്ഞില്ല അണ്ണനാണ് ഇവിടുത്തെ ആദ്യത്തെ ഡ്രൈവർ എന്ന്.
ആ ആ അത് ഡ്രൈവർ അവർ അയൽവാസിയാ,
അപ്പൊ ഇവർക്ക് അത്ര വിശ്വാസം പോരാ. അതൊരു ഡീറ്റെയിൽ എന്ന് പറഞ്ഞു കൊടുത്തു.
ആദ്യത്തെ ഡ്രൈവർ നമ്മുടെ
നമ്മളെ കുടുക്കി വെച്ചേ. അയാൾ മരിച്ചു.
നമ്മളെ സന്തോഷ് വീണ.
ആ എക്സ് സർവീസ്
അയാൾ മരിച്ചു പോയി. ഞങ്ങൾ ഒരുമിച്ചാ വണ്ടി കൊടുത്തു.
അന്ന് ലാംബ്രട്ട നമ്മളെ ആട്ടോ ചവിട്ടി സ്റ്റാർട്ടാക്കി നമ്മളെ ടൂറിസ്റ്റ് ബസ് ഓടുന്ന മോഡലുള്ളത് നീ കണ്ടിട്ടുണ്ടോ അത്?
ആ ഞാൻ പറഞ്ഞു അത് തന്നെ കേരള. ആ ആ അത് രണ്ടാമത് എടുക്കുന്നത് ഞാൻ, മൂന്നാമത്തെ ഡ്രൈവറെ പറഞ്ഞു.
ഇല്ലടേ, ഇപ്പോഴത്തെ നയൻറ്റീസ് അത് കണ്ടിട്ടുണ്ടോന്ന് അറിയാൻ വയ്യ ഈ ആട്ടോ.
90 ഇവൻ ജനിച്ചിട്ടില്ല. 82.
ആ മൂന്നാമത് എടുക്കുന്ന ആരോന്നറിയോ? കാർവാർ വിജയം മരിച്ചു പോയി.
അല്ല, ഇത് ഏത് ഇയറിലായിരുന്നു അണ്ണ? ഏത് ഇയറിലായിരുന്നു?
ഏത് വർഷമായിരുന്നു?
82.
82.
82.
നിന്റെ ഡേറ്റ് ഓഫ് ബർത്ത് പറയടാ.
എന്റെ 2025.
ഇവന്മാർക്ക് ഇല്ലത്. പക്ഷെ നമുക്കത് കാണാനുള്ള ഒരു ഭാഗ്യമായി.
2025.
ഞാൻ കല്യാണം കഴിച്ചതിന് ശേഷം ആട്ടോയ്ക്ക് കയറി. അതിന് മുമ്പ് ടില്ലറായിരുന്നു.
എന്നാ ഞങ്ങളെ
ഞാനൊക്കെ അവിടെ വരുമ്പോ ടില്ലറായിരുന്നു.
അണ്ണനെ ആ ഗാന്ധി മാമൻ, ഗാന്ധി അണ്ണൻ എന്നൊക്കെ എല്ലാവരും ടില്ലറായിരുന്നു.
ആ ആ ടില്ലറായിരുന്നു.
ചവിട്ടി സ്റ്റാർട്ടാക്കുന്ന മറ്റേ ലാംബ്രട്ട.
1982-ലായിരുന്നു ഫീൽഡിലോട്ട് ഇറങ്ങുന്നത്.
82-ലാ ഫസ്റ്റ് ഓട്ടോ ഇവിടെ തുടങ്ങുന്നില്ലേ?
ആ ഫസ്റ്റ് ഓട്ടോ അന്നാ അത് അത് എന്തോ എന്തോ
ആ ആദ്യത്തെ അച്ഛൻ്റെ പേരെന്തായിരുന്നു?
ഇവിടുന്ന് എക്സ് സർവീസ് ചെയ്യാനാ.
എക്സ് സർവീസ്, അയാളെ പേര് ഞാൻ മറന്നുപോയി.
ഇവിടുന്ന് ഇടനാട്ടിൽ നിന്ന് തന്നെയാണ് ഏറ്റവും കൂടുതൽ ആൾക്കാരുള്ളത്.
ആ
അന്ന് ചാത്തന്നൂർ വന്നത് ഇടനാട്ടിൽ നിന്നുള്ളവരാ.
പിന്നെ എടനാട് ഡ്രൈവറുണ്ട്, അവന് എവിടെ ആണെന്ന് എനിക്കറിയാം.
കുട്ടപ്പൻ, നമ്മുടെ കുട്ടപ്പൻ.
ഗംഗ ആ കുട്ടപ്പയാണ്, അത് തന്നെ.
പിന്നെ നമ്മുടെ മെമ്പർ,
പിന്നെ ഗംഗാദേവി എന്നും പറഞ്ഞൊരു കൊല്ലക്കാരുണ്ടായിരുന്നു.
പിന്നെ പഞ്ചായത്ത് മെമ്പറായിട്ടിരുന്ന ഒരാളില്ലായിരുന്നു നമ്മുടെ മനു തോമസിന്റെ, സീനു തോമസിന്റെ.
അത് തന്നെ അച്ഛൻ, ഒരച്ഛൻ ഇയാൾ അളിയൻ തന്നത്.
ആ ആ ആ
അത് തന്നെ അത് തന്നെ.
ഈ പറഞ്ഞ അച്ഛൻ്റെ അളിയനത്. എൻ്റെ അമ്മയുടെ കൊണ്ട് തൊട്ടയിലത്തായത്.
ആ ആ
പിന്നെ കുട്ടപ്പെണ്ണ ഉണ്ടായിരുന്നു.
ആ കുട്ടപ്പെണ്ണ അയാളിപ്പോഴും ഉണ്ട്, മരിച്ചിട്ടില്ല.
പിന്നെ ഗംഗണ്ണ ഉണ്ടായിരുന്നു.
ആ അവൻ്റെ കാര്യം പറയാം, ഗംഗ പ്രസാദ്.
ഗംഗണ്ണ.
അണ്ണനെ ഇവിടുന്ന് പോയി. ഞാനും കണ്ടിട്ട് 10-15 കൊല്ലായി മോനെണ്ണ കണ്ടിട്ട്. മോനെണ്ണ ഇവിടെ ആയിരുന്നു.
ഞാൻ 10-17 കൊല്ലം കോഴിക്കോട്ടുണ്ടായിരുന്നു.
മോനെണ്ണ കോഴിക്കോട് പോയി.
ആ
കോഴിക്കോട് പോയിട്ട് ഇപ്പൊ യാദൃച്ഛികമായിട്ട് കണ്ടതാണ്.
ഇപ്പം 10-15 കൊല്ലമായി ഇവിടെ.
കോഴിക്കോട് എവിടെ?
കോഴിക്കോട് പന്തീരങ്കാനിപ്പുറം മാത്രം എന്ന് പറഞ്ഞ സ്ഥലമുണ്ട്.
ആ ആ ആ
എൻ്റെ വീട് അവിടെയാ. പണിക്ക് പല സ്ഥലത്തും പോകും.
അന്ന് ബേബി സ്റ്റോറിന്റെ മുമ്പിലല്ലായിരുന്നു അണ്ണ ടാസ് സ്റ്റാൻഡ് പോയിട്ട്
ബേബി സ്റ്റോറിൻ്റെ വണ്ടി ഓടും.
അല്ല,
ബേബി സ്റ്റോറിന്റെ മുമ്പിൽ കിടന്നായിരുന്നു ഓടുന്നത്, എനിക്കറിയാം.
ആദ്യം അവിടെ ആയിരുന്നു.
ശ്രീകൃഷ്ണ ഹോട്ടലിന്റെ അടുത്ത്
അത് പിന്നെ അങ്ങോട്ട് പോയി.
അല്ലല്ല ബേബി സ്റ്റോർ അതൊക്കെ പിന്നായിട്ട് പിന്നെ പോയി.
ആണോ?
ആ ശ്രീകൃഷ്ണ ഹോട്ടലിന്റെ മുമ്പിലൊക്കെ പിന്നെ പോയത്.
കാറ് കയറി ഞങ്ങളെ തടയുമെന്നും രാത്രി ഉളിയനായിട്ട് പോയി ആളിനെ കൊണ്ടുവരില്ല എൻ്റെ പണി.
ബേബി സ്റ്റോറിന്റെ മുമ്പില്
എൻ്റെ അളിയനും വണ്ടിയുണ്ട്, അവരെയൊക്കെ കൊണ്ടുവന്ന് അടിയോടെ രാത്രി അടിയാ.
ആ
അളിയാ അല്ലേണ.
പിന്നെ അന്നത്തെ SI ഒരു മധ്യസ്ഥത ഉണ്ടാക്കി.
ആ
പിന്നെ നിങ്ങൾക്കും 24 മണിക്കൂറോടെ നിങ്ങൾക്ക് കൂടാം.
ആ
നിങ്ങളൊരു ആട്ടോക്കാരെടുത്ത് ഞങ്ങൾ 3-4 പേരല്ലേ ഉള്ളൂ. നിങ്ങളൊരു ഉപകാരം സന്ധ്യയാകുമ്പോൾ ഒതുക്കിക്കൂടെ, ഇവരൊക്കെ മറ്റേ പൈസ വേണ്ടേ?
ആ ശരിയാ, കാറുകാരൊന്നും ഉടക്കായിരുന്നു. ഇപ്പൊ ഇല്ല മറ്റേ ഇല്ല യൂബറൊക്കെ ഇറങ്ങുന്നുണ്ട്. ഇത് മറ്റേ യൂബറോ ഇറങ്ങുമ്പോൾ അടിയുണ്ടല്ലോ.
അല്ല അല്ലേ, നമ്മളെ അളിയൻ
അന്ന് ഇവര് വന്നപ്പോഴത്തേന് ആ കാറുകാരെ അടിയായിരുന്നു.
ആള് ചിത്തം, അളിയൻ ചിത്തം വന്നിട്ട് ദേവണ്ണൻ്റെ അനിയനെയൊക്കെ എടുത്തിട്ട് അങ്ങ് നല്ലോണം അടിച്ച് പോയി.
കാറുകാരെ ഓടിയാന്ന് നോക്കിയില്ലായിരുന്നു.
ഡീസൽ വാസു അവരൊക്കെ മരിച്ചു പോയി.
ഈ ആട്ടോ വന്നപ്പം കാറുകാര്
ആ ആ ചിത്തനെ രാത്രി കൊണ്ടുവന്ന് 2-3
ചുരുക്കം പറഞ്ഞ അണ്ണ ഒരു യുദ്ധം ഉണ്ടാക്കിയാണ് ഈ ഒരു സ്റ്റാൻഡ് തുടങ്ങിയത്.
ആ സ്റ്റാൻഡ് ഉണ്ടാക്കി.
ഇപ്പോഴുള്ള പിള്ളേർക്കും എല്ലാം അറിയാവോ അത്?
അതൊന്നും പറഞ്ഞൂടാ.
അല്ല, അന്നേ ഈ ബേബി സ്റ്റോറിന്റെ മുമ്പ് എനിക്ക് ഓർമ്മയുണ്ട്. അന്ന് ഞാൻ ഒന്നിലോ രണ്ടിലോ നമ്മളൊക്കെ ഒന്നിലാണ്ട് പഠിക്കാൻ തോന്നുന്നു.
ആ ആ അത് അത്രേ ആകത്തുള്ളൂ. അന്ന് വേവിച്ചോടെ ഒരു മരമുണ്ടല്ലോ, ആറ്റിങ്ങൽ പറയാൻ കച്ചവടമുണ്ട്.
നീ ഇത് കഥയെല്ലാം കേട്ടോണ്ടിരിക്കും.
ഒരു പെട്ടിക്കട.
ഒന്നിലെങ്ങാണ്ട് പഠിക്കുക. ആ അന്ന് അണ്ണനും ഗാന്ധി അണ്ണനും വേറെ ഒന്ന് രണ്ട് പേര് ടില്ലർ
ഗാന്ധി ഓടിച്ചിട്ടുള്ള ഓട്ടോയ്ക്ക് വന്നല്ല.
വന്നിട്ടില്ലല്ലേ? ആ വേറെ ഒന്ന് രണ്ട് പേരും കൂടെ ചേർന്ന്
ഞങ്ങൾ അച്ഛനും ഞാനും തുടങ്ങിയപ്പോൾ ഈ കാർവാർ വിജയം പോയി ഒരു വണ്ടി എടുത്ത്.
ആ ആ
പിന്നെ ചാവറോട്ടുള്ള ഒരു കരുണാരം വൈദ്യന് കണ്ട് വേണ്ടപ്പെട്ട അയാളെ കുഞ്ഞമ്മയുടെ മോനെ കണ്ട് അയാൾ ഇവിടുത്തെ സ്റ്റാൻഡിട്ടാ ഓടുന്നത്.
ആ
ഈ കോഴിക്കോട്ട് കരുണാരം വൈദ്യന്റെ
നമുക്ക് ഈ ആട്ടോ പോലെ പണ്ട് ടില്ലർ സ്റ്റാൻഡ് ഉണ്ടായിരുന്നു.
ടില്ലർ ആദ്യം അണ്ണൻ ടില്ലറായിരുന്നു.
എല്ലാറായിരുന്നു.
ഈ ടില്ലർ എന്ന് പറയുന്ന ആ ടില്ലർ കണ്ടിട്ടുണ്ടോ നീ?
ഇപ്പൊ ആർക്കും അറിയത്തില്ല.
കണ്ടിട്ടുണ്ടോ?
ഇപ്പൊ ലാസ്റ്റ് ടില്ലർ ഉള്ളത് കോതേരിക്ക്
ടില്ലറിന്റെ സ്റ്റാൻഡ്
ആ ഇപ്പോഴും
ജഗദീഷേട്ടനായിരുന്നു.
കോതേരി എന്ന് പറയുന്ന ഒരു വണ്ടി
ഇപ്പോഴും കോതരി ഉണ്ടോന്നല്ലേ?
രാമന്റെ ഓട്ടിക്കാറിയായിരുന്നു.
ഞാൻ ഓടിച്ചിട്ടുണ്ട് ടില്ലർ ഓടി.
കോതേരിയിൽ ഇപ്പോഴുണ്ട്. നമ്മക്കുണ്ടായിരുന്നു ഒരു വണ്ടി, നമുക്കുണ്ടായിരുന്നു.
അല്ല, നമുക്കും ഡില്ലർ ഉണ്ടായിരുന്നു. സുരാജി എന്ന് പേരെഴുതിയ ഡില്ലർ.
അതാ
മീനാട് ചന്തമുക്കില്.
അശ്വതി എന്ന് പറയുന്ന ഒരു വണ്ടി ഉണ്ടായിരുന്നു.
ശരി. ചില്ലറ ഒരുപാടുണ്ടായിരുന്നു.
അന്ന് ഈ ടില്ലർ പോയാണ് ഒരുവിധമുള്ള റോഡുകൾ കംപ്ലീറ്റ് കിളച്ചങ്ങ് മറിക്കുന്നത്. കേറിയില്ലെങ്കിലേ
അത് വണ്ടി കയറത്തില്ല. ഈ റോഡാണേ കയറും, മറ്റേ ചരലാണേ കയറത്തില്ല.
താറില്ലല്ലോ അന്ന്. ഈ താറില്ലടോ പോയി കംപ്ലീറ്റ് മെറ്റില, 1.5 ഇഞ്ചിന് മെറ്റിലായിട്ടായിരുന്നു.
അന്ന് ബേബി സ്റ്റോറിന്റെ മുമ്പ് ഈ രണ്ട് വണ്ടി നിൽക്കാൻ സമയമില്ല, പോയിട്ട് വരുന്നത് എനിക്കെല്ലാം ഓർമ്മയുണ്ട്. അന്ന് അവിടെ തന്നെ പ്രൈവറ്റ് ബസ് സ്റ്റാൻഡ്, ബസ്സുകൾ ഇറങ്ങുന്ന ആളുകളെല്ലാം വെറുതെ ഇറങ്ങി.
അതെ, അന്ന് പിന്നെ ഓട്ടം പിടിച്ച് കിടക്കാം, തിരക്കി കിടക്കണ്ട. നമ്മളിത് ഞാൻ പഠിക്കാൻ പോയ മുളിയനായിട്ട് ഞാൻ പഠിക്കുന്ന സമയത്ത് 2 രൂപ കിലോമീറ്റർ ഉണ്ട്.
അന്ന് 3 രൂപയല്ലേ അണ്ണാ ഓട്ടോ ചാർജ്? മുളിയനാട്ടൊക്കെ പോകുന്നതിന് എത്ര? 3.
80 പൈസ മിനിമം. അല്ല, 80 പൈസ കിലോമീറ്റർ, 2 രൂപ മിനിമം.
അല്ല അവിടെ
മുളിയന രണ്ടായിരിക്കത്തില്ല.
2 രൂപയായിരുന്നു അവിടെ പോകുന്നതിന്.
ആദ്യം തുടങ്ങാം 2 രൂപ, 3 3 6 കിലോമീറ്റർ, 4 രൂപ 80 പൈസ ആണ്.
മിനിമം 2 രൂപ.
5 രൂപ.
അല്ല മുളിയനാട്ട് കോതേരിൽ വരുന്ന 3 രൂപയ്ക്കായിരുന്നു.
കോളേജ് വരുമ്പം 2 2 3 രൂപ 20 പൈസ കിട്ടും. 3 രൂപ മേടിക്കും. അത്
3 രൂപ വേടി. തിരിച്ച് റിട്ടേൺ വരികയാണെങ്കിൽ 1 രൂപ 50 പൈസ.
അല്ലല്ല, 50 പൈസ കിട്ടും. അന്ന് ബസ്സിന് 60 പൈസ കണ്ടിട്ടുണ്ട്.
സാറിതൊക്കെ കേൾക്കുന്നത്
ഇല്ലല്ല, അങ്ങനെ 50 മീൻ പിടിച്ചത് അറിയത്തില്ലേ?
സാറ്
പണ്ട് അമ്മയൊക്കെ പറഞ്ഞിട്ടുണ്ട് 4 രൂപയ്ക്ക് 5 രൂപയ്ക്ക് ബീഫ് വാങ്ങി വെച്ചാൽ പറഞ്ഞിട്ടുണ്ട്.
ബീഫ് കറി, ആ
അതത്രയും വലിയ കാണത്തുള്ളൂ.
അത്രേ ഉള്ളൂ.
ബീഫ്, ആ മറ്റേ
ബീഫ് അല്ലാതെ ഇങ്ങനെ വെട്ടി വാങ്ങത്തില്ലേ, അത് 4 രൂപ 5 രൂപയ്ക്കൊക്കെ വാങ്ങിയിട്ടുണ്ട്.
ആ
5 രൂപയുടെ സ്വർണ്ണം കൊണ്ട് കോഴി കൊണ്ട് പോയി കഴിഞ്ഞാൽ
വട്ടേലയിലും ചെന്ന്.
അല്ല, എനിക്കുള്ള ഓർമ്മയിൽ ബീഫ് പറിക്കുന്ന 1 രൂപ കണ്ടേ ഉള്ളൂ എൻ്റെ ചെറുപ്പത്തിൽ. 1 രൂപ തീർച്ചയായും തോന്നുന്നത് ഒറ്റ രൂപ.
അതെ അതെ,
അന്ന് കിലോയ്ക്ക് അത്രയും പൈസ ഇല്ല. 50 പൈസ 60 പൈസ അങ്ങനെ.
അന്ന് എല്ലാരും മീൻ മേടിക്കണ ചന്തയെ വരണല്ലേ. വേറെ ഈ ഇതിനകത്തുള്ള തുക്കട കച്ചവടം ഒന്ന് രണ്ട് കൊട്ടക്കാരും വണ്ടിയായിട്ട് വരും സൈക്കിളിനകത്ത്,
ചാത്തന ചന്തേക്കണം. ആ ആ
അതാണ് വീട്ടിൽ കൊണ്ട് കൊടുക്കുന്നത്.
ബാക്കിയെല്ലാം ചന്തയിൽ വീട്ടുകളിൽ കൊണ്ട്.
അത് നടന്ന്, അല്ല ഓരോ ഏരിയ നടന്ന്
ഇപ്പൊ മുക്കിന് മുക്കിന് മീൻ കടയാണ്.
അതെ, 10-40 കൊല്ലം മുമ്പ് ഇടനാട്ടി ചന്ത ഉണ്ടായിരുന്നു.
നടന്ന ആൾക്കാർ അവിടെ പോയിട്ട് ചന്തയിൽ പോയി മേടിക്കും.
10-40 കൊല്ലം മുമ്പ്.
അതെ അതെ, ഓരോ വീട്ടിൽ നിന്നും ഓരോ സാധനങ്ങൾ
അത് 2 മണിക്ക് തീരും. ഉച്ചയ്ക്ക് തുടങ്ങും, 2:30. ആ
അന്നത്തെ ഓട്ടോക്കാരെ പരിചയമുള്ളവരൊക്കെ പേരാണെന്ന് ഓർമ്മയുള്ളവരൊക്കെ.
കൊണ്ടുവരും.
ഇവിടെ ഇവിടെ ചീമാട്ടിലെ കണ്ടുള്ളായിരുന്നു.
ഒരു സിന്ധു മോൾ ഫ്രണ്ട് എഞ്ചിൻ ഓട്ടോ.
അതല്ല, അതൊക്കെ ഗൾഫുകാർ അവന്മാരുണ്ടോ, ഒരുത്തനുണ്ടോ മൂത്താനുണ്ടോന്ന് എനിക്കറിയണ്ട. അവരൊക്കെ സിംഗപ്പൂർ പോയിട്ട് വന്ന് വണ്ടി എടുത്ത ഈമാട്ടിയ നമ്മളെ
അന്നൊക്കെ ഒരിത്തിരി സാമ്പത്തികം ഉള്ളവരെ ഈ ആട്ടോ എടുക്കത്തുള്ളൂ. കാരണം
അന്ന് ബാങ്ക് നല്ല ബാങ്കൊന്നും ലോൺ തരത്തില്ല.
ആട്ടോയൊക്കെ
അന്ന് ബാങ്ക് ലോൺ തരത്തില്ല, നമുക്കും തരത്തില്ല. കാരണം ഇപ്പം ഏത് ലോൺ വേണമെങ്കിലും തരും.
ഇപ്പൊ ഭയങ്കര പിറകടക്കിയാ തരാം, എങ്ങോട്ട് പോയി എടുത്തോളാൻ പറഞ്ഞു.
ആ അതാ പറഞ്ഞത്. അല്ല, അന്ന് സ്റ്റേറ്റ് ബാങ്ക് ഞങ്ങൾ ഫെഡറൽ ബാങ്ക് ഒന്നും ലോൺ കൊടുക്കത്തില്ല.
അന്ന് ഈ ബാക്ക് എഞ്ചിൻ വണ്ടിയില്ല.
അണ്ണാ അന്ന് ഫ്രണ്ട് എഞ്ചിനല്ലേ ചവിട്ടി സ്റ്റാർട്ടാക്കലല്ലേ ഡാമ്പർട്ട, പിന്നെ ഈ കിക്കർ മറ്റേ
അത് ഡാമ്പറിട്ട് മാത്രമല്ല. ഞാൻ ഫ്രണ്ട് എഞ്ചിന് ആദ്യം തുടക്കം. ആ 82 വരെ ഞങ്ങൾ സ്വന്തം ഞാനും ചിത്തനും അളിയനും കൂടെ ഒരു വണ്ടി എടുത്തു. 78 കൊണ്ടൊരു വണ്ടി തിരുവല്ലായി പോയി എടുത്തോണ്ട് വന്നു. അന്നത്തെ വിലയ്ക്ക് 12 13 രൂപ. അന്ന് പുതിയ 22 രൂപ കണ്ട കമ്പനി വില.
പുതിയ 13,000 രൂപ.
13 രൂപ എന്ന് പറയുമ്പം നമ്മള് എന്ന് വെച്ചാൽ അന്ന് ഒരേക്കർ വസ്തു മേടിക്കാം ഈ 13,000 എന്ന് പറയുന്നത്.
13 രൂപ. അതൊക്കെയാണ്. അതിനകത്ത് ഞാൻ പൊളിഞ്ഞു പോയി. 10 സെന്റ് സ്ഥലമുള്ളവിടെ അങ്ങ് പോയി. എന്നും പണി.
അതെ അതെ, അന്ന് പണിയാനും ആളും കുറവാ. അന്നൊക്കെ
ആള്
അല്ല ഈ ഇവിടെ ഇപ്പൊ ഓട്ടോ ഓടുമ്പോ അണ്ണനായിരുന്നു ഇവിടുത്തെ.
വർഷാപ്പാരാ
അന്ന് കൊല്ലത്ത് കൊണ്ടുപോകും.
അല്ല അണ്ണാ
ഇവിടെ ഇല്ല.
ആ പിന്നെ ഉണ്ട്.
ഇപ്പൊ അണ്ണ
പിന്നെ വന്ന് കഴിഞ്ഞ വർഷം കിട്ടും ഓരോരുത്തർ.
ആ
ഇപ്പൊ ശീമാട്ടി സാരി കിടന്നാണോ അവിടുന്ന്?
അല്ല, നമ്മളെ ചാത്തന്
ചാത്തന് തന്നെ. ഇപ്പൊ അവിടെ ഉള്ളവർക്ക് അറിയാവോ അണ്ണനായിരുന്നു ഇവിടുത്തെ?
പിന്നെ അറിയാം, ഇപ്പൊ പറഞ്ഞറിയാം.
സോറി.
ആദ്യത്തെ അയാള് മോഹനും അവന്റെ അനിയന്മാരൊക്കെ തന്നെ അറിയാല്ലേ.
ആ ശരി.
അണ്ണാ, വർക്ക്ഷോപ്പ് ഫസ്റ്റ് തുടങ്ങുന്ന കുട്ടേണ്ണനല്ലേ?
ആ കുട്ടൻ്റെ അവിടെയാണ് ഇപ്പം പഠിക്കുന്നത്.
അല്ലേ, കുട്ടേണ്ണനല്ലായിരുന്നോ? പിന്നെ ജോസ്, പിന്നെ ജോസ്.
ആന്നാണ്. പിന്നെ അതിനുശേഷം ഓരോരുത്തരും അവൻ്റെ നിന്ന് പഠിച്ചു, അവൻ്റെ നിന്ന് പഠിച്ചവരെ ചാത്തനും ഇപ്പോൾ ഉള്ളവർ സാബു.
കൈ എങ്ങനെയുണ്ട്?
ഇവന്മാരെ ആരും അറിയാൻ വയ്യല്ലോടോ.
ഹെൽമെറ്റ് ഇട്ടേക്കുന്നുണ്ട്, അറിയാൻ വയ്യ.
ബാക്കിലെ മറ്റേ വിജയങ്ങളറിയാവോ?
ആ വാടാ, ഇവന്മാരെല്ലാം ഗ്രൂപ്പായിട്ട് പോരുന്നേ.
ആ
സൈഡാക്കി പോയി. ഇനി പോലീസുകാരണം വന്നാൽ അതിൻ്റെ കയ്യും കാലും പിടിക്കണ്ട. സൈഡാക്കി വെക്കാൻ പറഞ്ഞു.
അത് കുഴപ്പമില്ല പിള്ളേര്.
പോലീസുകാരങ്ങനെ വന്നിട്ട് ഞാൻ കള്ളു കുടിക്കാൻ കൊണ്ട് കുഴപ്പം.
ആ അതിനകത്ത് ആരോ ഒരാള് അനിയണ്ണന്റെ ഇതിനകത്ത് മരിച്ചു പോയതാരാ?
ഇപ്പൊ അഞ്ചലല്ലേ, അതെൻ്റെ അച്ഛൻ്റെ കുഞ്ഞമ്മയുടെ മോള്.
ആ
ഞങ്ങള്
മോനെ ഫ്രണ്ടിലോട്ട് വെച്ചിട്ടോ വണ്ടി വരുന്നതാ.
എല്ലാ മൊബൈലിലും വരുമോ? അതോ നമ്മൾ നമ്പർ തരണോ?
ഇല്ലില്ല, അണ്ണനെ വിട്ടുതരാം.
ആ എൻ്റെ ഉണ്ടോ എൻ്റെ ഭാര്യ.
ആ അതിനെ പോകുന്ന ഇത് തേലളിന്റെ പുത്രനാ നന്ദു.
ശരി.
ഇവർക്കൊന്നും ഇപ്പുറത്തുള്ള കാര്യങ്ങൾ അറിയത്തില്ല. നിങ്ങൾ ഈ പറയുന്ന
ഈ പറഞ്ഞ കാര്യങ്ങൾ മൂന്ന്
അല്ല, നമ്മൾ കണ്ടപ്പോഴേ എനിക്കറിയാം, നമ്മൾ ദേവദൂവിന്റെ കല്യാണത്തിനൊത്തുകൂടിയ നീ ആ കുറേ കൊല്ലമായില്ലേ.
അതെ അതെ,
ദൈവം എന്ന് വെച്ചാൽ എൻ്റെ കുഞ്ഞമ്മയുടെ മോൻ.
ഞങ്ങളൊരുമിച്ച് പണ്ട് കോളേജിലും ആണ്ട ഇവരൊക്കെ കോളേജിലെ കിങ്ങുകളായിരുന്നു, കിങ് മേക്കേഴ്സ്.
അല്ല, ഇവൻ പണ്ടൊരു പെണ്ണ്
അതിനെ അറിയായിരുന്ന മോനെ രണ്ടാമത് ഇവിടെ വാട്ടോ ഫസ്റ്റ് വാട്ടോ ഡ്രൈവർ
അതറിയാൻ പറ്റുമെന്ന് തോന്നുന്നില്ല കേട്ടാ.
അല്ല, എനിക്ക് അറിയാൻ.
ഇവൻ വേറൊരു മേടിച്ചവരെ.
അന്നൊന്നും പോസ്കോ ഇല്ല. വാടാ വാടാ വാടാ.
ഇവ എന്റെ അച്ഛൻ പോയത്
ഈ ഇവനെ അറിയോ? ഇവൻ കുമാറിന്റെ മോനാ. കുമാറിന്റെ മണിയന്റെ മോൻ കുമാറില്ലേ?
ഏത് ഏത്
കുമാറിന്റെ മോനാ.
ശരി, കുമാറിനെ അറിയാം.
നീ ഇപ്പൊ എന്തിനാ പഠിക്കുന്നത്?
ഞാൻ വീട്ടിൽ
ഏതാ?
ഏ
ബയോമെഡിക്കൽ.
ബയോമെഡിക്കൽ എഞ്ചിനീയറിംഗ്. അടുത്ത
ആ വിജയണ്ണന്റെ, വിജയണ്ണ
നീ ഇപ്പൊ എന്തിനാ പഠിക്കുന്നത്?
ഏത് വിജയൻ?
നമ്മുടെ മെമ്പറായിട്ട് മത്സരിച്ച വിജയണ്ണെ, ആധാരം വിജയൻ.
ഞാൻ നേഴ്സിംഗിന് കൊടുത്തേ ഈ വർഷം പോണം.
ആ
അവന് വരുന്നില്ല.
ശ്രീകുമാറ, നിനക്കിപ്പോ എന്താ പരിപാടി?
ഞാൻ വെളിയിലാണ്.
ഞങ്ങള് ഗൾഫില്.
അല്ല, അത് ശരി. ആ ഇന്നാളത്തെ സ്കൂട്ടർ വർക്ക്ഷോപ്പിൽ വെച്ചത് വണ്ടി എല്ലാം നന്നാക്കാൻ കൊണ്ടുവന്നു. മേലെ അവിടെ വെച്ചല്ലേ നമ്മൾ കാണുന്നത്.
ആ ആ ആ ആ ആ അതിനപ്പുറത്ത്
സ്കൂട്ടറാക്കി ടൂ വീലർ, ഞങ്ങളെ ടൂ വീലർ നോക്കാൻ വന്നത്
ഏയ്, ഇതൊരു മെക്കാനിക്കാണ്.
ഞാൻ ഞാൻ എന്റെ അടുത്ത്
എന്തോ
ഇത് നമ്മളെ
മെയിൻ മെക്കാനിക്.
ഞാൻ അയാളെ കണ്ടോണ്ട്.
ഇവിടുത്തെ മെയിൻ മെക്കാനിക് അറിയപ്പെടുന്ന, ഞങ്ങളെ നാട്ടിലെ
ഏതിന്റെ മെക്കാനിക്കലാ ടൂ വീലർ?
അറിയപ്പെടുന്ന ഒരു ഡോക്ടറാ.
എവിടെ വർഷം? എവിടെ വർഷം?
പാരിപ്പള്ളിയില്.
ആ ശരി, ഞാൻ കാണുന്നു.
ഈ വണ്ടിയുടെ ഡോക്ടർ ആയതുകൊണ്ട് പുള്ളി വലുതായിട്ട് അങ്ങോട്ട് അറിയത്തില്ല. ആൾക്കാരുടെ ഡോക്ടറാണെങ്കിലേ അറിയത്തുള്ളൂ. വണ്ടിയുടെ ഡോക്ടറാ, അറിയപ്പെടുന്ന ഡോക്ടറാ. ഓ
ശരി,
ഓ
ശരി ശരി, നടക്കണം.
എവിടെങ്കിലും വെച്ച് കാണാം.
ആയിക്കോട്ടെ, ഓക്കെ
ആ
അരിപ്രശ്നമാകല്ലേ അരിപ്രശ്നമല്ലേ ഏറ്റവും വലുത്.
ശരി എന്നാ. അത് വളരെ സന്തോഷം.
ഇവിടെ നിന്നിട്ട് കിട്ടത്തില്ല, എങ്കിലും എപ്പോഴെങ്കിലും കിട്ടുമല്ലോ. നമ്പർ വേണ്ടല്ലേ?
ഇല്ല, ഞാൻ വിളിച്ചോളാം.
ഓ ശരി.
ഓക്കെ. അല്ല, കിട്ടിയിട്ടുണ്ടോ ഫോട്ടോ?
അല്ല അല്ല അല്ല.